Vishnu ക്രിയേഷന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഡേറ്റ് സർക്കാർ പ്രഖ്യാപിച്ചു. പക്ഷെ അത് എന്ന് കിട്ടും എന്നാണ് ജനങ്ങളുടെ സംശയം. ഈ സംശയങ്ങൾക്കുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതിന് പിന്നാലെ ആദ്യ വിതരണത്തിനാണ് സംസ്ഥാനം കാത്തിരിക്കുന്നത്. രണ്ടായിരം രൂപയാണ് സർക്കാർ പെൻഷൻ രീതിയിൽ നമുക്ക് തരാൻ പോകുന്നത് ഈ വരുന്ന നവംബർ മാസം. ഇത് ഒപ്പം തന്നെ മുമ്പ് കുടിശ്ശികയുണ്ടായിരുന്ന ഒരു അഞ്ച് മാസത്തെ പെൻഷനിൽ ഒരു മാസത്തെ ഗഡു ബാക്കിയുണ്ട്. ആ പെൻഷൻ ഗഡുവും കൂടെ ചേർത്ത് ആയിരത്തി അറുന്നൂറ് രൂപയും കൂടെ ചേർത്ത് മൂവായിരത്തി അറുന്നൂറായിരിക്കും നമ്മുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്താൻ പോകുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം രണ്ടു ദിവസത്തിന് ശേഷമായിരിക്കും കൈകളിൽ തുക എത്തുക. പെൻഷൻ മസ്റ്ററിങ് ചെയ്തവർക്കും അതുപോലെ നവംബറിൽ പെൻഷൻ അല്ല ഒക്ടോബറിൽ പെൻഷൻ മുടങ്ങാതെ ലഭിച്ച എല്ലാ ആളുകൾക്കും തന്നെ ഈ നവംബർ മാസത്തിനും പെൻഷൻ മുടങ്ങാതെ ലഭിക്കും. നവംബർ ഇരുപതിന് ലഭിക്കും എന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇലക്ഷൻ ദിവസം ഇരുപതാം തീയതി കഴിഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞാണ് പെൻഷൻ ഇലക്ഷൻ നടക്കുക. അതുകൊണ്ട് ആ ടൈം ഒക്കെ അടുക്കാറാകുമ്പോഴായിരിക്കും വിതരണം ഉണ്ടാവുക. അതായത് നവംബർ ഇരുപത്തെട്ടിന് ശേഷമായിരിക്കും ചിലപ്പോൾ വിതരണം നടക്കുക. ഒക്കെ അങ്ങനെയാണ് നടന്നത്. ഇലക്ഷൻ നടക്കുന്നത് എന്നാണ്, അതിന് തൊട്ട് മുമ്പായിരിക്കും നമുക്ക് പെൻഷൻ വിതരണം ഉണ്ടായിട്ടുള്ളത്. ഒന്നാം തീയതി ഇലക്ഷൻ പ്രമാണിച്ച് രണ്ടായിരം രൂപ മൂവായിരത്തി അറുന്നൂറ് രൂപ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ടിനോടൊക്കെ അനുബന്ധിച്ചായിരിക്കും വിതരണം ഉണ്ടാവുക എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. ഇലക്ഷന് തൊട്ട് മുമ്പായിരിക്കും ഈ തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും വിതരണം ആരംഭിക്കുക. എന്നാൽ മാത്രമാണ് സർക്കാരിന് നേട്ടം ഉണ്ടാവൂ എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. മറ്റൊരറിയിപ്പ്, സ്ത്രീ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഈ മാസം ഒരു ഗഡു എങ്കിലും നൽകും എന്ന അറിയിപ്പ് വരുന്നുണ്ട്. എന്നാൽ അതിന്റെ അപേക്ഷ സമർപ്പിക്കാനുള്ള ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇപ്പോൾ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിന് മാത്രമാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ അനുവദിച്ചിട്ടുള്ളൂ. ഈ പതിനേഴാം തീയതി മുതൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആ അപേക്ഷയ്ക്ക് നീല, വെള്ള, പിങ്ക് റേഷൻ കാർഡുകൾ നിങ്ങൾ മുമ്പ് നിങ്ങൾക്ക് നീല, വെള്ള, പിങ്ക് കാർഡിലേക്ക് മാറാൻ സാധിച്ചാൽ അതിനുശേഷം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ടാകും. അതിനുശേഷം നിങ്ങൾക്ക് ആയിരം രൂപ അർഹതയുള്ള ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് മാസം ലഭിക്കും ലഭിക്കുകയും ചെയ്യും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.